ഹലോ, ഇനിയും രാഷ്ട്രീയം സംസാരിക്കാതെ വയ്യ. ഇതിന് മുന്നേ ഞാൻ സംഘികൾക്കെതിരെ ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് വളരെ മോശം കമൻ്റൊക്കെ വരികയും ഞാൻ അപ്പത്തെ യൂട്യൂബ് തുടങ്ങിയ ആ ഒരു സമയമല്ലേ, അപ്പത്തെ ആ ഒരു പൊട്ട ബുദ്ധിക്ക് ഞാൻ കമൻറ്റുകളൊക്കെ റിമൂവ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുക, എന്തിനു നമ്മൾ റിമൂവ് ചെയ്യണം? കാണട്ടെ, ആളുകൾ കാണട്ടെ, സംസ്കാരങ്ങളൊക്കെ ആളുകൾ കാണട്ടെ, മനസ്സിലാക്കട്ടെ, ആളുകൾ മാറി ചിന്തിക്കട്ടെ. പുതിയ തലമുറയിലെ ഒട്ടുമിക്ക കുട്ടികൾക്കും എന്താണ് സമകാലികമായി നടക്കുന്നത് എന്നൊന്നും അറിയാൻ ഒരു താല്പര്യമില്ല. കാരണം അവരവരുടേതായിട്ടുള്ള ഒരു വിർച്വൽ ലോകത്തിലാണ്. അവർക്ക് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഗെയിംസ് ആണെങ്കിൽ ഗെയിംസിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ റീൽസും കാര്യങ്ങളും കണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ, ഷോർട്സ് കണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ, അങ്ങനെ അവരവരുടെ ഇഷ്ടപ്പെട്ട ലോകത്ത് അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മായാ ലോകത്താണ് അല്ലേ? അവർ എന്താ പറയുക, പല രീതിക്ക് നല്ല വിവരമുള്ള അതുപോലെ രാഷ്ട്രീയ ചിന്തകളും നിരീക്ഷണ ശേഷിയുമുള്ള ഒരുപാട് ആളുകളുണ്ട്, ഇല്ല എന്നല്ല. എങ്കിലും ഒട്ടുമിക്ക ആളുകൾക്കും ഈ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കണോ എന്ന ഒരു ബോധവുമില്ല. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയെ മോദി ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി വിറ്റോ എന്നുള്ള രീതിക്ക് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന, ചൂടേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത് അല്ലേ? എപ്സ്റ്റീൻ ഫയൽസും അതിൽ നിന്ന് പുറത്തു വരുന്ന പേരുകളും ഒക്കെ ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ വലിയ വലിയ ടീംസിനെ ഒക്കെ കുരുക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പെടുത്തിക്കൊണ്ട് ഓരോ ദിവസം പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആളുകളെ ഞെട്ടിക്കുന്നതാണ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു ഫയലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്ത് നടക്കുന്നു എന്നതിനെ കുറിച്ചിട്ടോ എന്തിന് കേരളത്തിൽ എന്ത് നടക്കുന്നു എന്നതിനെ കുറിച്ചിട്ടോ യാതൊരു വിവരവുമില്ലാത്ത ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അതിൽ ഒരാളെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അവരെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ബോധേഡാവട്ടെ. അപ്പം നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എപ്സ്റ്റീൻ ഫയൽസ് ആണ് അല്ലേ? നമുക്കറിയാം ആരാണ് എപ്സ്റ്റീൻ. നിങ്ങളെല്ലാവരും ന്യൂസിലൂടെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരു മാത്സ് അധ്യാപകനായിരുന്നു എന്നും പിന്നീട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്നും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ വെച്ചിട്ട് ഒരു വലിയ ശൃംഖല തന്നെ ഉണ്ടാക്കുകയും, അതായത് ആളുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന, വലിയ വലിയ ആളുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു മിഡിൽ ആളാവുകയും അതുപോലെ പെട്ടെന്ന് വളർന്ന് പന്തലിച്ചു വന്ന ഒരാളാണ് എപ്സ്റ്റീൻ. അപ്പൊ ഇത് അദ്ദേഹത്തെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഫയൽ പുറത്തോട്ട് വരുന്നത് അല്ലേ? ഈ ഒരു ഫയൽ വരുന്നതും അതുപോലെ ചെറിയ കുട്ടികളെ വരെ ചൈൽഡ് അബ്യൂസും അതുപോലെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ലേഡീസിനെതിരെയുള്ള പ്രശ്നങ്ങളും എന്തിന് വലിയ വലിയ നമ്മൾ വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ട് കണ്ടിട്ടുള്ള ശാസ്ത്രലോകത്തായിക്കോട്ടെ, കലാരംഗത്തായിക്കോട്ടെ, രാഷ്ട്രീയ രംഗത്തായിക്കോട്ടെ, ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന വലിയ വലിയ ആളുകൾ ഈ എപ്സിൻ്റെ കൂട്ടാളികളായിരുന്നു എന്നും അവർക്ക് വേണ്ടിയിട്ട് പെൺകുട്ടികളെ എപ്സ്റ്റീൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നും അങ്ങനെ പല രീതിക്കുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ആ ഒരു വിഷയത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ഭാവിയെ കുറിച്ചിട്ടാണ്. അതായത് നമ്മളെ ഇന്ത്യ ഇത്രയും കാലം എണ്ണയും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നത് റഷ്യയിൽ നിന്നാണ് അല്ലേ? അപ്പോൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ട്രംപ് അനൗൺസ് ചെയ്യാണ്, ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് ഓയിലും കാര്യങ്ങളും വാങ്ങുന്നില്ല, മറിച്ച് അമേരിക്കയിൽ നിന്നാണ് വാങ്ങുന്നതെന്ന്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ടുള്ള ദൂരവും അതുപോലെ റഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റി ഓയിൽ കടത്തി കൊണ്ടുവരാനുള്ള ദൂരവും അതിനുള്ള ചെലവും വെച്ച് നോക്കിയാൽ നമുക്കറിയാം അത് എത്രമാത്രം കോസ്റ്റ് കൂടുതലാണെന്നല്ലേ. പതിമടങ്ങ് കൂടുതലായിരിക്കും അമേരിക്കയിൽ നിന്ന് നമുക്ക് ഓയിൽ മേടിക്കുമ്പോൾ. കൂടാതെ റഷ്യയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വില കൂട്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങേണ്ട ഒരു ഗതികേടിലോട്ട് ഇന്ത്യ വന്നു എന്ന് ഇന്ത്യയിൽ ഇന്ത്യയിലെ തലപ്പത്ത് നിൽക്കുന്ന മോദിയോ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളോ ഇവിടുത്തെ സിസ്റ്റമോ ഒന്നും അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ട്രംപ് അനൗൺസ് ചെയ്തിരിക്കുന്നു. അതായത് മോദി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കരാറിൽ ഞങ്ങൾ ഒപ്പുവെച്ചു എന്നുള്ള കാര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് മോദിയുടെ വീട്ടിൽ നടന്ന ഒരു കാര്യമൊന്നുമല്ല, ഇന്ത്യയിലെ കാര്യമാണ്. ഇന്ത്യയിലെ ഓരോ രൂപയും ചെലവാക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന നികുതി പണം നമ്മുടെ സ്വത്താണ് ഇന്ത്യ. അപ്പോൾ അത് എടുത്ത് ചെലവാക്കാൻ വേണ്ടി നമ്മൾ നിയമിച്ച ആള് നമ്മളോട് ചോദിക്കാതെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടാന്ന് നമുക്ക് ചിന്തിച്ചാൽ, ഒരു കോമൺ മാന് ചിന്തിച്ചാൽ പോലും അറിയാവുന്നതാണ്, അത്രയും എക്സ്പെൻസ് കൊടുത്ത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് നമ്മൾ ജനങ്ങളിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ നോക്കേണ്ട നേരത്ത് ഇത്രയും അമേരിക്കയെ ഭയക്കാൻ മാത്രം എന്താണ് മോദിയെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാണ് ഈ ട്രംപിൻ്റെ കയ്യിലുള്ളത്? അതായത് മോദി എന്ന കളിപ്പാവയെ വെച്ച് കളിപ്പിക്കാൻ എന്താണ് മോദിയുടെ ട്രംപിൻ്റെ കയ്യിലുള്ള ആയുധം? അത് ഇപ്പോഴും ഒളിമറക്ക് പിന്നിലാണ്. നമുക്കറിയാം, ഈ എപ്സിൻ്റെ ഫയൽ വന്ന സമയത്ത് അതിൽ നരേന്ദ്രമോദിയുടെ പേരുണ്ട് എന്നൊക്കെ പല ന്യൂസുകളും നമുക്കിങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ പലതും പുറത്തു വരുമെന്ന് മോദി ഭയക്കുന്നില്ലേ? പിന്നെ നമുക്കറിയാം, ഇന്ത്യ ഇന്ത്യ ഒരു യുദ്ധത്തിലാണെന്നും അതുപോലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചെന്നും ഇത്ര പട്ടാളക്കാരെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് പല രീതിക്ക് അഭിമാനത്തോടെ, ഇതിപ്പോൾ പാകിസ്ഥാനാണ് നമ്മുടെ എന്താ പറയുക ഇന്ത്യയുടെ അതിർത്തിയിലോട്ട് കയറിയിട്ടെങ്കിൽ അവിടെ വർഗീയത പറയാനും ഈ ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിൽ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാക്കുന്നതിലും വലിയ മുൻപന്തിയിലെത്തുന്ന ഈ ശാഖയിൽപ്പെട്ട ഒരുപാട് പേരുകളുണ്ട് അല്ലേ. അവർക്ക് സോഷ്യൽ മീഡിയയിൽ പല ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിങ്ങനെ ഓരോ ദിവസം നമ്മളിങ്ങനെ പുറത്തോട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. എന്നിട്ടും ഏ ഈ ചൈനയിൽ നിന്ന് ഇന്ത്യയിലോട്ട് കടന്നു കയറിയെന്നും അതുപോലെ ഇന്ത്യയുടെ കുറച്ച് സ്ഥലം അവരുടെ കയ്യിലായി എന്നും ഉള്ളത് എന്തുകൊണ്ട് പുറത്തു വന്നില്ല? എന്തുകൊണ്ട് മോദി അത് ഇന്ത്യൻ ജനങ്ങൾക്ക് മുന്നിൽ എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞില്ല? നമുക്കറിയാം, ഒരിക്കലും ഒരു ഒരു രാജ്യത്തിലോട്ട് മറ്റൊരു രാജ്യത്തിൽ നിന്ന് പട്ടാളക്കാരോ അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങളോ കയറി വരികയാണെങ്കിൽ വെടിവെച്ചിടണം അല്ലേ. വെടിവെച്ചിടണമെങ്കിൽ ഓർഡർ കിട്ടണമെങ്കിൽ അവിടെ നിൽക്കുന്ന പട്ടാളക്കാരല്ല, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ജനറൽസോ ആ ഒരു പദവിയിലിരിക്കുന്ന ആളുകളല്ല അതിന് തീരുമാനം എടുക്കുക. ഇന്ത്യയുടെ തലപ്പത്ത് നിൽക്കുന്നവരാണ്. കാരണം അവിടെ ഒരു വെടിവെപ്പ് നടന്നാൽ അത് യുദ്ധത്തിലോട്ടാണ് നടക്കുക നയിക്കുക. നമ്മൾ കളിക്കുന്നത് ചൈനയോടാണ്. പാകിസ്ഥാനോട് കളിച്ച പോലെ ആയിരിക്കില്ല ചൈനയോട് കളിക്കുമ്പോൾ അല്ലേ. നമുക്ക് ചിന്തിച്ചാൽ മതി. അപ്പോൾ ചൈന നമ്മുടെ ഇന്ത്യയിലോട്ട് കടന്നു വരുമ്പോൾ അതിനെതിരെ വെടിവെപ്പ് തുടങ്ങണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഉചിതമായത് ചെയ്യൂ എന്നാണ് നരേന്ദ്രമോദിയുടെ മറുപടി കിട്ടിയത് പോലും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് വളരെ എന്താ, അതായത് അദ്ദേഹത്തിന് അറിവില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് അദ്ദേഹം ഉചിതമായത് ചെയ്യൂ എന്നാണല്ലോ പറഞ്ഞത് എന്ന്. ഇത് എക്സാം വെക്കുക അല്ലെങ്കിൽ ഒരു പരീക്ഷ വെക്കുമ്പോൾ ക്ലാസ് ടീച്ചേഴ്സിനോട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇടൂ എന്ന് പറഞ്ഞ പോലെയല്ല, ഒരു രാജ്യത്തിൻ്റെ ഭാവി തന്നെ മാറ്റും. ഇന്ത്യയെ തന്നെ നിലനിൽക്കണോ, ഇന്ത്യ ഒരു യുദ്ധം വന്നാൽ നമ്മുടെ അവസ്ഥ എന്താവും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അത് തീരുമാനം എടുക്കേണ്ട ഒരു ഒരു മിലിറ്ററി ടീമൊന്നും അല്ല അത്. ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എന്തിനാണ് നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു പ്രധാനമന്ത്രിയൊക്കെ നമ്മൾ നിർത്തുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും അവെയർ ആവാതെ എല്ലാത്തിൽ നിന്നും നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി ഒളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും മാക്സിമം അറിയാൻ ശ്രമിക്കണം. അതുപോലെ ചോദ്യം ചോദിക്കേണ്ടിടത്ത് എൻ്റെ മക്കളെ നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യണം. നമ്മൾ എത്രത്തോളം വിവരമില്ലാത്തവരും അതുപോലെ ചോദ്യം ചോദിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നതും ചോദ്യം ചോദിക്കാൻ ഭയപ്പെടുത്തുന്ന രീതിയിലോട്ട് നമ്മളെ സപ്രസ് ചെയ്ത് അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അല്ലേ. ആരെങ്കിലും ഏതെങ്കിലും വലിയ ബിസിനസ്സുകാരന്മാരൊക്കെ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ വിട്ടാൽ അവർക്കെതിരെ ഇ ടി എ വിട്ട് ഇതാക്കുകയും അതുപോലെ പല രീതിക്കുള്ള കേസും അവരുടെ തലയിൽ കെട്ടിച്ചമക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് കരുതിയിട്ട് നമ്മളിവരെ പേടിച്ച് ഒന്നും പ്രതികരിക്കാതെ നിന്നാൽ നാളെ നമ്മുടെയൊക്കെ ഭാവി എന്തായിരിക്കും? അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് പല രീതിക്ക് വിഷം തുപ്പി ഇവർ ഒരു വിധത്തിലാക്കി വെച്ചിട്ടുണ്ട് ഇന്ത്യയെ, അല്ലേ? ചില വസ്ത്രധാരണമിട്ട് ഇന്ത്യയുടെ ചില ഭാഗത്തിലൂടെ സഞ്ചരിക്കാൻ തന്നെ ഭയമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം, ഇന്ന ഭക്ഷണം എനിക്ക് വേണമെന്ന് ചില സ്ഥലത്ത് പറയാൻ പറ്റില്ല, അപ്പം വന്ന് നമ്മളെ ആക്രമിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മാറി നമ്മുടെ ഇന്ത്യ എന്താണ് ഇന്ത്യയെ നമ്മൾ സ്വതന്ത്രം കിട്ടിയത് മുതൽ നമ്മൾ മനസ്സിൽ കാണുന്നൊരു സംഭവമുണ്ട് അല്ലേ? നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. വ്യത്യസ്തമായ കൾച്ചറുള്ള ഒരുപാട് ആളുകൾ ചേർന്ന് ജീവിക്കുന്ന, സാഹോദര്യത്തിൽ മുൻഗണന നൽകുന്ന ഒരു രാഷ്ട്രമാണ്. അതിനൊരു ബ്യൂട്ടിഫുൾ സോളുണ്ട്. അപ്പോൾ അത് നശിപ്പിക്കുന്നവരിൽ നിന്ന് നമ്മുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കൽ അത്യാവശ്യമാണ്. സോ നമ്മുടെ പുതിയ തലമുറ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും ചോദ്യം ചെയ്യണം, നിങ്ങൾ അറിയണം, നിങ്ങൾ പ്രതികരിക്കണം നിങ്ങൾ. Thank you for watching this video. Please subscribe and support me.